ഹലോ, ഇന്നത്തെ വീഡിയോ ഈ ഒരു പോള കൊണ്ടൊരു ക്രാഫ്റ്റാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. കൂടെ ഹെൽപ്പ് ചെയ്യാനായിട്ട് മോളും കൂടെ ഉണ്ട്. മോളെ സോപ്പിട്ടാലേ എൻ്റെ വർക്ക് നടക്കത്തുള്ളൂ. ഈ ഒരു പോള കൊണ്ട് ഞാൻ പാളയാണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. ഈ രണ്ടു പേര് എന്താ മേച്ചല്ലേ. പിന്നെ വേറൊരു ഐറ്റം കൂടി എടുക്കുന്നുണ്ട്. ഉണങ്ങിയ വാഴയിലയാണ് വേണ്ടത്, അതും കൂടെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു ക്യൂട്ടായിട്ടുള്ള ഒരു പാളയാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഈ ഒരു പോളയുടെ ഉൾഭാഗത്തിൽ ആ ഒരു ചുളിവ് കണ്ടപ്പോൾ തന്നെ pala ഉണ്ടാക്കാനായിട്ട് ഞാൻ തീരുമാനിച്ചു. പിന്നെ പാളയുടെ ഉൾഭാഗം ഏകദേശം ഇതുപോലെ തന്നെയാണ്. അപ്പൊ തന്നെ തീരുമാനിച്ച് ഈ പോള വെച്ച് pala ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവുമെന്ന്. ഇതൊക്കെ പെട്ടെന്ന് മനസ്സിൽ കാണുന്ന ഓരോ ഐഡിയാസ് ആണ്. വർക്കാവുമെന്ന് ഒരു ഐഡിയ ഇല്ല, എന്നാലും നമുക്ക് നോക്കാം. പിന്നെ പാളയുടെ ഓല പോലെ ആക്കി എടുക്കുന്നത് ഈ ഉണങ്ങിയ വാഴയിലയാണ്. pala സെറ്റ് ചെയ്തെടുക്കാൻ ഒരുപാട് താമസം എടുത്തില്ലായിരുന്നു, പെട്ടെന്ന് തന്നെ കഴിഞ്ഞായിരുന്നു. പക്ഷെ ഓല റെഡിയാക്കാൻ ഒത്തിരി പാടുപെട്ടു. അങ്ങോട്ട് വിചാരിക്കുന്ന രീതിയിലൊന്നും അങ്ങോട്ട് സെറ്റ് ആവുന്നില്ല. പിന്നെ ഓല ഉണ്ടാക്കാൻ വേറൊരു ഐഡിയ അറിയില്ലായിരുന്നു. അങ്ങനെ ഇത് തന്നെ എങ്ങനെയെങ്കിലൊക്കെ ഒന്ന് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഫൈനലി ക്യൂട്ടായിട്ടുള്ള ഇവിടെ pala റെഡി ആയിട്ടുണ്ട്. എന്തായാലും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ടാറ്റാ.